ദുഃഖം താണ്ടി ഒരു വർഷം പിന്നിട്ടിട്ടും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള പുനരധിവാസം പ്രവർത്തനം പൂർണ്ണമായിട്ടും അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ തുടക്കസ്ഥിതിയിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. നിരവധി പേർ ഇവിടെ വന്ന് സമൂഹത്തിൻ്റെ നാനാഭാഗങ്ങളുള്ളവർ വന്നാണ് ഇന്ന് ഈ സ്മൃതി മന്ദിരത്തിൽ വന്ന് പ്രണാമം അർപ്പിക്കുന്നത്. ദുരന്തമുണ്ടായതിൻ്റെ ഞെട്ടലിൽ നിന്നും ഒരു വർഷമായിട്ടും ഈ മേഖലകൾ മോചിതമായിട്ടില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഇവിടെ എത്തുന്നവരും ബന്ധുക്കാർക്കും അവർക്ക് വാക്കുകൾ കിട്ടാത്ത വിഷമകരമായ ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ ഈ മുണ്ടക്കൈയിൽ ഈ ചൂരൽമല.
അവിടെ സ്ഥാപനത്തിൽ എത്ര ജീവനക്കാരാണ് അന്ന് ഈ ദുരന്തത്തിൽ മരണപ്പെട്ടത്?
മരണപ്പെട്ടവർ നാല് പേരാണ്.
ആ, നാല് പേരും അവിടുത്തെ ജീവനക്കാരായിരുന്നു.
അവിടുത്തെ ജീവനക്കാർ തന്നെയായിരുന്നു.
അപ്പം അതിൻ്റെ സ്മരണ പുതുക്കാൻ വേണ്ടി വന്നതാണോ?
ആണ് ആണ്. അതോടൊപ്പം തന്നെ ആ ആശുപത്രിയിലായിരുന്നു പരിക്ക് പറ്റിയവരിൽ മഹാഭൂരിപക്ഷവും ഉള്ളതും. അതിൽ അതിഗുരുതരമായ പരിക്കേറ്റവർ എല്ലാവരും തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. ആരും തന്നെ മോശപ്പെട്ട നിലയിൽ പോയിട്ടില്ല. ഒരു മരണവും അതിനുശേഷം ആശുപത്രിയിൽ വെച്ചുണ്ടായിട്ടില്ല. അതിൽ ഇപ്പോഴും ഒരു അഞ്ച് എട്ട് പേരോളം തുടർ ചികിത്സയ്ക്കായി, പുനരധിവാസ ചികിത്സയ്ക്കായി അവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പൂർണ്ണമായ സേവനം ഡോക്ടർ ആസാദ് മൂപ്പൻ ട്രസ്റ്റ് അത് വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
സാമൂഹികമായ മറ്റ് ചാരിറ്റി സേവനങ്ങൾ ഹോസ്പിറ്റലിൻ്റെ നേതൃത്വം നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും, കാരണം അവിടെ വരുന്ന രോഗികളിൽ, കിടത്തി ചികിത്സയ്ക്ക് വരുന്നവരിൽ എൺപത് തൊണ്ണൂറ് ശതമാനത്തോളം ആളുകളും കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ കെ എസ് പി എന്ന് പറയുന്ന ഗവൺമെൻറ് ഇൻഷുറൻസ് പദ്ധതിക്ക് വരുന്നവരാണ് മഹാഭൂരിപക്ഷം പേരും. അത് തീർത്തും കാഷ്ലെസ്, അതായത് രോഗികൾ ഒരു തരത്തിലും അതിനവിടെ കാശടക്കേണ്ടുന്ന, ആ ചികിത്സയ്ക്ക്, കിടത്തി ചികിത്സിക്കുമ്പോഴുള്ള ചികിത്സയ്ക്ക് കാശടക്കേണ്ടുന്ന സ്ഥിതിയില്ല.
മോളെ ക്ലാസ്സിൽ പഠിച്ചതാണോ?
ആ ആ
കൂട്ടുകാരിയായിരുന്നോ? നേരത്തെ സ്കൂൾ വിട്ടോ?
ആ നേരത്തെ വിട്ട്.
സ്കൂളിലെ
ഞങ്ങൾ ഇവിടെ വെള്ളാർമല സ്കൂളിൽ തന്നെയാണ് കുട്ടികളെ.
ആ ആ
ഇപ്പോൾ പത്താം ക്ലാസ് ആണ്.
മോൻ്റെ കൂടെ പഠിച്ചായിരുന്നോ?
കൂടെ പഠിച്ച ഞങ്ങളുടെ ക്ലാസ്സിലെ രണ്ട് പേരുണ്ട്. പിന്നെ ഞങ്ങളുടെ സ്കൂളിൽ നിന്നുള്ള നിരവധി പേരുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാ കുടുംബങ്ങളും ഞങ്ങളെല്ലാം ആയിരിക്കുള്ള ആൾക്കാരും എല്ലാവരും ഇവിടെ ഉണ്ട്.
മോൻ്റെ കൂടെ പഠിച്ചതാണോ?
ആ, ഞങ്ങളുടെ കൂടെ പഠിച്ച.
ക്ലാസ്മേറ്റാണോ?
ആ, ക്ലാസ്മേറ്റാണ്.
കൂട്ടുകാരനും കൂടെ ആയിരുന്നു?
ആ, ഇത് പറഞ്ഞോ പറഞ്ഞോ.
പിന്നെ ഇവൻ്റെ കസിൻസാണ് ഇവർ മൂന്ന് പേരും. ഈ മൂന്ന് പേര്.
മോൻ്റെ ക്ലാസ്സിൽ പഠിച്ചതാണോ?
ആ, ഞങ്ങൾ ക്ലാസ്സിൽ പഠിച്ച കുറേ ആളുകളുണ്ട് ഇവിടെ.
ഉം.
അതെ അതെ. അത് മാത്രമല്ല, ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ക്ലാസ്സിലുണ്ടാകുമ്പോൾ അവിടെ അസംബ്ലിയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിവിടെ എന്തായാലും ഞങ്ങൾക്കിന്ന് നേരത്തെ ക്ലാസ് വിട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ എല്ലാവർക്കും കൂടി നമ്മളെ കൂട്ടുകാരെ പോയി കാണാൻ പറഞ്ഞപ്പോൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് അപ്പം തന്നെ പറഞ്ഞു പോയി കാണാമെന്ന്. അതിൻ്റെ ഇതിൽ ഞങ്ങൾ ഞങ്ങളെ കൂട്ടുകാരെ കാണാൻ വന്നു. പിന്നെ ഒരു നിമിഷം പ്രാർത്ഥിക്കാനുള്ളത് നമുക്ക് നമുക്ക് അവരെ അവരുടെ അടുത്ത് പറയാൻ പറ്റുള്ളൂ. നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ കഴിയുള്ളൂ, നമുക്ക് വേറെ ഒന്നിനും കഴിയാൻ പറ്റില്ലല്ലോ.